ഹലോ, ശരത്താണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ നേരത്തെ പറഞ്ഞ കമ്മലിന്റെ വെയിറ്റും ഡീറ്റെയിൽസും ഞാൻ കാണിക്കാനാണ്. അപ്പൊ അതിന്റെ വെയിറ്റുകളും ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ കമ്മലിന്റെ ഡിസൈൻസ് നോക്കിയോളൂ കേട്ടോ. നമുക്ക് നല്ല നല്ല പുതിയ ഡിസൈനുകളാണ് വന്നേക്കണത്. ഇത് നമുക്ക് സ്ക്വയർ ടൈപ്പിൽ വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ, സ്ക്വയറിന്റെ ഒരു വേറെ ഡിസൈൻ. വെയിറ്റ് നമുക്കൊരു 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേറൊരു മോഡൽ നോക്കിയോളൂ കേട്ടോ. സ്ക്വയർ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു നല്ല കട്ടിങ് ഒക്കെ ആയിട്ട് റോഡിയം കോട്ടിങ്. പിന്നെ ഇത് നമുക്ക് വരുന്നത് കായ്ഹാരം മോഡൽ കമ്മല് കേട്ടില്ലേ, നല്ല കായ്ഹാരം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. അതിന്റെ ഒരു വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. കായ്ഹാരം മോഡൽ തന്നെ നോക്കിയോളൂ. ഇത് വെയിറ്റ് ഏകദേശം ഒരു അരപ്പവൻ ആ റേഞ്ച് വരും കേട്ടോ. പിന്നെ നമുക്ക് അതിന്റെ ഒരു 2 ഗ്രാമിന്റെ ഒരു കായ്ഹാരം വരുന്നുണ്ട് കേട്ടോ, ലൈറ്റ് വെയിറ്റ് ഡിസൈൻസ്. പിന്നെ അടുത്തത് നമുക്ക് കാണിച്ചു തരാം ഞാൻ. നോക്കിയോളൂ ഡിസൈൻസ്. ഇതൊരു റൗണ്ട് ടൈപ്പാണ് കേട്ടോ. അവൻ ചെറിയൊരു കട്ടിങ് ഒക്കെ ആയിട്ട് ഒരു 2 ഗ്രാമൊക്കെ ഉള്ളൂ വെയിറ്റ്. പിന്നെ നമുക്കൊരു 1.5 ഗ്രാമിന്റെ ഒരു കമ്മൽ വരുന്നുണ്ട്. അത് നോക്കിയോളൂ ഡിസൈൻസ്. ഇത് 1.5 ഗ്രാമുള്ളൂ കേട്ടോ. പിന്നെ റോഡിയം കട്ടിങ് ആയിട്ടൊരു ഓവൽ ഷേപ്പിലൊരു കമ്മൽ വരുന്നുണ്ട്. അത് നോക്കിയോളൂ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്ത് നമുക്ക് വരുന്നൊരു റൗണ്ട് ഷേപ്പ്, റൗണ്ട് അല്ല, ഒരു ഗോപി ഷേപ്പ്, ചെറിയ റോഡിയം കട്ടിങ് ആയിട്ട് നോക്കിയോളൂ. പിന്നെ നമുക്ക് വരുന്നത് അടിയിൽ ചെറിയ ജിമിക്കി ആയിട്ടുള്ള ഒരു കമ്മലുണ്ട്. അതൊരു പുതിയൊരു പാറ്റേൺ വന്നിട്ടുള്ള നോക്കിയോളൂ ഡിസൈൻ. ഏറ്റവും അടിയിൽ ജിമിക്കി മോഡല്. അതിന് രണ്ട് മൂന്ന് പാറ്റേൺ ഉണ്ട്, അതിനെ കാണിച്ചു തരാം. നോക്കിയോളൂ, അടിയിൽ ജിമിക്കി ആയിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വെയിറ്റ് നമുക്കൊരു 3 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന സംഭവമാണ് കേട്ടോ. നോക്കിയോളൂ, ഒരു വെറൈറ്റി പാറ്റേൺസ്. ജിമിക്കില്ല, സാധാരണ സ്റ്റഡ്. പിന്നെ അടുത്ത് വരുന്നത് ഒരു ഗോപി ടൈപ്പ്. അതുപോലെ ഇഷ്ടം പോലെ മോഡലുകളുണ്ട് കേട്ടോ. നോക്കിയോളൂ, നമുക്കെല്ലാം കൂടി കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നോക്കിയോളൂ ഡിസൈൻസ്, കുറെ പുതിയ മോഡൽ വന്നിട്ടുണ്ട്. പല സ്ക്വയർ, റോഡിയം കട്ടിങ്, കായഹാരം, അങ്ങനെ പല പല ടൈപ്പില് പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ ഡിസൈൻസ്. അപ്പൊ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ എന്റെ നമ്പർ 9496993857. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പൊ ഇതേപോലെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. Thank you.